ടിബറ്റിന്റെ തലസ്ഥാനമായ ലാസയിൽ നിന്നും സുമാർ രണ്ടായിരം കിലോമീറ്റർ ദൂരെയായി സമുദ്രനിരപ്പിൽ നിന്ന് പതിനാറായിരം അടി ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് മാനസരോവർ. ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നും ഉണ്ടായതാണെന്ന് വിശ്വാസം. അതുകൊണ്ടാണത്രേ ഈ പേര് സിദ്ധിച്ചിട്ടുള്ളത്. കൈലാസത്തിന് തെക്ക് കിഴക്കായി പതിനഞ്ച് നാഴിക ദൂരത്തിലാണ് സരസിന്റെ സ്ഥാനം. എൺപത്തിയെട്ട് കിലോമീറ്റർ ചുറ്റളവും മുന്നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും ആണ് ഇതിന് ഉള്ളത്. സരോവരത്തിന്റെ എട്ട് ദിശകളിൽ എട്ട് ആശ്രമങ്ങൾ അഥവാ ഗുമ്മകൾ ഉണ്ട്. ടിബറ്റ് പുരാണങ്ങളിൽ സോമാവാങ് എന്നാണ് ഈ സരസ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. മാനസരോവരത്തിന് പടിഞ്ഞാറ് രാക്ഷസസ്ഥാൽ എന്നൊരു തടാകമുണ്ട്. മത്സ്യസമ്പത്തുക്കളാലും മറ്റ് ജലജീവജാലങ്ങളാലും സമൃദ്ധമാണ് മാനസരോവരം. എന്നാൽ രാക്ഷസസ്ഥാലിൽ ജലജീവികളൊന്നും കാണപ്പെടുന്നില്ല. ശിവഭക്തനായ രാവണൻ തന്റെ വരബലത്തിന്റെ അഹംഭാവത്തിൽ കൈലാസ ശിഖരത്തെ കയറുകൊണ്ട് ബന്ധിച്ച് ഇളക്കാൻ ശ്രമിച്ച ശേഷം സ്നാനം നടത്തിയത് ആ തടാകത്തിലായിരുന്നത് കൊണ്ടാണത്രേ തടാകം നിർജീവാവസ്ഥയിൽ ആയതെന്നാണ് വിശ്വാസം. ചെറുഹംസങ്ങൾ സദാ നീന്തി നടക്കുന്ന ഈ മാനസസരസിലാണ് അപ്സരസുകൾ ജലക്രീഡ ചെയ്യാറുള്ളതെന്ന് പറയപ്പെടുന്നു. സ്ഫടിക സമാനമായ സരോജലം സദാസമയവും ഓളങ്ങളാൽ സജീവമായിട്ടാണ് കാണുന്നത്. രാത്രികാലങ്ങളിൽ വിചിത്രമായ ചില പ്രകാശധോരണികൾ സരോജലത്തിന്റെ ഉപരിതലത്തിലൂടെ നൃത്തം വെച്ച് നീങ്ങുന്നതായ ദൃശ്യം ഒരേ സമയം അമ്പരപ്പും അത്ഭുതവും ഉളവാക്കുന്നതാണ്. ആതിരനിലാവുള്ള രാത്രികളിൽ അപ്സരസുകളുടെ നീരാട്ട് സമയത്തെ പൊട്ടിച്ചിരികളും മറ്റും കേൾക്കാറുണ്ടെന്നാണ് സമീപ ഗ്രാമവാസികളുടെ സാക്ഷ്യം. ഭാഗവതത്തിൽ ഒരു കഥയുണ്ട്. വേദവ്യാസമുനിയും പുത്രൻ ശുകമുനിയും സരോവരത്തിന്റെ തടത്തിലൂടെ നടക്കുകയായിരുന്നു.
മുന്നിൽ നഗ്നനായ ശുകനും പിന്നിൽ വ്യാസനും. സരസിൽ നഗ്നകളായി നീരാടിയിരുന്ന അപ്സരസുകൾ ശുകൻ കടന്നു പോകുമ്പോൾ ഒരു ഭാവഭേദവും കൂടാതെ നീരാട്ടു തുടർന്നു. എന്നാൽ വ്യാസൻ കടന്നു വരുമ്പോഴേക്കും സ്ത്രീകൾ ലജ്ജിതകളായി വേഗം വസ്ത്രങ്ങളെടുത്ത് അണിഞ്ഞു. വിസ്മയം പൂണ്ട വ്യാസമുനി കാരണമന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങയുടെ ഉള്ളിൽ ഇപ്പോഴും സ്ത്രീ പുരുഷ ഭേദമുണ്ട്. അങ്ങയുടെ പുത്രനിൽ അത് ലവലേശമില്ല. അപ്സരസുകളുടെ അറിവിന്റെ അസാമാന്യതയിൽ വ്യാസൻ ആശ്ചര്യപ്പെട്ടു. നിമിഷം തോറും നവോന്മേഷത്തെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വർഗീയമായ ഈ സരോവരത്തിന്റെ വിസ്മയ കാഴ്ചയെ മതിവരാതെ കണ്ടുകണ്ട് ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കണം എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സരോവരം സന്ദർശിച്ച എഴുത്തുകാരനും പണ്ഡിതനുമായ സ്വീഡൻകാരൻ സ്വെൻ ഹെഡിൻ ആയിരുന്നു. നീലനിർമ്മലമായ സരോജലത്തിൽ അരുണകിരണങ്ങൾ പ്രതിബിംബിച്ച് സരസിനെ ബഹുവർണ്ണ വിചിത്രിതമായ ഒരു ദിവ്യ സുഷമയിലേക്ക് നയിക്കുന്ന ചേതോരഞ്ജികമായ കാഴ്ചയിൽ നിന്നും ചേതസ്സിനെയും ചക്ഷുസ്സിനെയും പിൻവലിക്കുക എന്നത് ആരാലും സാധ്യമല്ല എന്നെഴുതിയത് ഹിമാലയത്തെ ആദ്യം മലയാളിക്ക് പരിചയപ്പെടുത്തിയ ഹിമഗിരി വിഹാരത്തിന്റെ കർത്താവും സ്വാമി ചിന്മയാനന്ദന്റെ ഗുരുവുമായ സ്വാമി തപോവനമാണ്.